സവർണ മേധാവിത്വം എത്രത്തോളം അരങ്ങ് വാഴുന്നു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ മധ്യപ്രദേശിലെ ഒരു ഗ്രാമപഞ്ചായത്തിൽ നടന്നത്. മധ്യപ്രദേശിലെ സത്ന ജില്ലയിലെ അക്ന ഗ്രാമപഞ്ചായത്തിൽ ആദ്യ ദളിത് സർപഞ്ചായത്ത് ശ്രദ്ധ സിംഗ്. രാജ്യം എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച ഓഗസ്റ്റ് പതിനഞ്ചിന് ശ്രദ്ധ സിംഗ് നേരിട്ടത് കടുത്ത ജാതീയ വിവേചനമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തേണ്ടിയിരുന്നിടത്ത് സർപഞ്ച് ആയ ശ്രദ്ധ സിംഗ് ആയിരുന്നു. ഈ ഉത്തരവിനെ കുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറി വിജയ് പ്രതാപ് സിംഗിനെ ശ്രദ്ധ അറിയിച്ചിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ശ്രദ്ധ എത്തിച്ചേരുന്നതിന് മുൻപ് ഡെപ്യൂട്ടി സർപഞ്ചായത്ത് ധർമ്മേന്ദ്ര സിംഗ് ദേശീയ പതാക ഉയർത്തി. ഇത് ആകസ്മികമായി സംഭവിച്ചതെന്നല്ല, മറിച്ച് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ദേശീയ പതാക ഉയർത്താൻ പാടില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ച ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് തന്റെ അവകാശം നഷ്ടപ്പെടുത്തിയതെന്ന് ശ്രദ്ധ സിംഗ് ആരോപിക്കുന്നു. അപമാനിക്കുക മാത്രമായിരുന്നു ഈ പ്രവൃത്തിയുടെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. ഇതുകൊണ്ട് രാഹുൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ജാതി സംവരണം ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ട് കൂടിയാണ്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ സംവരണ വിഭാഗം വരട്ടെ, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്ന് പറയാൻ കാരണം. അപ്പോൾ ബി ജെ പി മന്ത്രിമാർ രാഹുലിന് ബാലബുദ്ധിയാണെന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയാണ്. പാർലമെന്റിൽ സ്ത്രീ സംവരണ ബില്ല് പ്രതിപക്ഷ കയ്യടികളോടെ പാസാക്കിയപ്പോഴും രാഹുൽ ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്, സ്ത്രീ സംവരണത്തിലും ജാതി സംവരണം വേണമെന്ന്. അല്ലാത്ത പക്ഷം സംവരണം പൂർത്തിയാക്കില്ല. കാരണം ഇന്ത്യയുടെ പല ഭാഗത്തും ജാതി ഇന്നും ഒരു കീറാമുട്ടി തന്നെയാണ്. ജാതിയുടെ അളവ് കോലിൽ വെച്ചിട്ടാണ് എല്ലാം അടയാളപ്പെടുത്തുന്നതും അധികാര കസേരയ്ക്ക് ഫലം കൂട്ടുന്നതും. എന്നാൽ ജാതി തിരിച്ചുള്ള വിവേചനം ഇവിടെയും അവസാനിച്ചിട്ടില്ല. ഓഗസ്റ്റ് പതിനേഴിന് നടന്ന ഗ്രാമസഭാ യോഗത്തിൽ ശ്രദ്ധാ സിംഗിന് ഇരിക്കാൻ സീറ്റ് കൊടുത്തില്ല. ഇരിക്കണമെങ്കിൽ വീട്ടിൽ നിന്നും കസേര കൊണ്ടുവരണമെന്ന് പഞ്ചായത്ത് ഉപാധ്യക്ഷനും പഞ്ചായത്ത് സെക്രട്ടറിയും നിലപാടെടുത്തു എന്നാണ് ആരോപണം. അതല്ലെങ്കിൽ തറയിലിരിക്കാനോ നിൽക്കാനോ ശ്രദ്ധയോട് ഇവർ പറഞ്ഞതായിട്ടും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ ശ്രദ്ധാ സിംഗ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി അറുന്നൂറ് വോട്ടർമാരുള്ള ഗ്രാമത്തിൽ അൻപത് ശതമാനത്തിലധികം താക്കൂർ സമുദായ അംഗങ്ങളാണ്. അവശേഷിക്കുന്നവർ ദളിത്, ആദിവാസി, ഒ ബി സി വിഭാഗത്തിൽ നിന്നും ഉള്ളവരാണ്. തെരഞ്ഞെടുപ്പിൽ അൻപത്തിയെട്ട് വോട്ട് ഭൂരിപക്ഷത്തിലാണ് ശ്രദ്ധ ജയിച്ചു കയറിയത്. തന്റെ ജയത്തിൽ രോഷാകുലരായ സവർണ വിഭാഗക്കാർ പ്രദേശത്ത് സംഘർഷമുണ്ടാക്കിയെന്നും ശ്രദ്ധ ആരോപിക്കുന്നുണ്ട്. ജാതി അവഗണനയിൽ താൻ കടുത്ത മനോവിഷമം അനുഭവിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഇതൊക്കെ കൊണ്ടാണ് കോൺഗ്രസ് ജാതി സെൻസസിന് വേണ്ടി ഇത്ര അധികം വാദിക്കുന്നത്.